ഇടുക്കി താലൂക്ക് സപ്ലൈ ഓഫീസർ റേഷൻ വ്യാപാരികളെ അനാവശ്യമായി ദ്രോഹിക്കുന്നതായി പരാതി. തൊഴിൽ ചെയ്യാൻ അനുവദിക്കാതെ ദ്രോഹിക്കുന്നതായാണ് പരാതി. സപ്ലൈ ഓഫീസർക്കെതിരെ മന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് റേഷൻ വ്യാപാരികൾ.
സംസ്ഥാനത്ത് തന്നെ റേഷൻ വ്യാപാരികൾ വളരെയേറെ ദുരിതത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ചെയ്യുന്ന ജോലിക്ക് വേതനം പോലും ലഭിക്കാത്ത അവസ്ഥയിലാവുമ്പോഴാണ് അമിതമായ ഫൈൻ ഈടാക്കി വ്യാപാരികളെ ദ്രോഹിക്കുന്നത്. മറ്റ് സപ്ലൈ ഓഫീസറുകൾ മാന്യമായി പെരുമാറുമ്പോഴാണ് idukki സപ്ലൈ ഓഫീസർ വ്യാപാരികളെ മോശക്കാരായി ചിത്രീകരിക്കുന്നത്. വ്യാപാരികൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വൻതുക ഫൈൻ ഈടാക്കി വ്യാപാരികളെ പീഡിപ്പിക്കുകയാണ്.
idukki താലൂക്ക് സപ്ലൈ ഓഫീസറെ കുറിച്ച് വളരെ ആ, രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഞങ്ങളുടെ റേഷൻ വ്യാപാരികളെ ഇപ്പോൾ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സാഹചര്യത്തിൽ വളരെ ആ, പീഡിപ്പിക്കുന്നു എന്നുള്ള ഒരു പരാമർശം തന്നെയാണ് ഇന്ന് സംസ്ഥാന കമ്മിറ്റി നേരിട്ട് ആ, നിവേദനമായി അവർ തന്നത്. തീർച്ചയായിട്ടും ഇത് ഗൗരവമായി ഈ സംഘടന ആ, പരിഗണിക്കുന്നുണ്ട്. ഇത് മന്ത്രിക്ക് ആ, പരാതി നൽകാനും ഞങ്ങൾ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അദ്ദേഹം നേർവഴി നടന്നില്ലെങ്കിൽ തീർച്ചയായും ഈ സംഘടന നമ്മുടെ വ്യാപാരിയുടെ പക്ഷത്തു നിന്ന് പ്രക്ഷോഭമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഈ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്.
സപ്ലൈ ഓഫീസറിന്റെ പീഡനത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് റേഷൻ വ്യാപാരി സംഘടനയുടെ തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് പരാതി നൽകും. എന്നിട്ടും പരിഹാരമുണ്ടായില്ലെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് വ്യാപാരികളുടെയും സംഘടനകളുടെയും തീരുമാനം. News bureau, Kattappana.